ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഫെബ്രുവരി ബുക്ക് ചെയ്തു, March, April, May three months നിങ്ങൾ വെയിറ്റ് ചെയ്തു. ടെൻ ഡേയ്സ് കൂടെ വെയിറ്റ് ചെയ്യാൻ പറയുമ്പോഴത്തേക്കാണോ നിങ്ങൾക്ക് പറ്റാത്തത്?
Ten, ഇപ്പോൾ ടെൻ ആയി. Fifteen, from fifteen you are back to ten. Oh my God, are you are you do you know the meaning of numbers? Do you know what five, ten, fifteen means? Blindly ഇങ്ങനെ നമ്പേഴ്സും ഡേയ്സും പറയല്ലേ, because you already told me that you are not able to.
blindly
നമ്മൾ പലപ്പോഴും പല ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും പല രീതിയിലും പറ്റിക്കപ്പെടാറുണ്ട് അല്ലേ? അതിൽ നിന്ന് ഏറ്റവും സുലഭമായി നടന്നുകൊണ്ടിരിക്കുന്ന തട്ടിപ്പാണ് ഇൻസ്റ്റാഗ്രാം പേജ് വഴിയുള്ള തട്ടിപ്പ്. ഇന്ന് നമുക്കറിയാം ഈ ഇൻസ്റ്റാഗ്രാമിൽ ഡ്രസ്സുകൾ വിൽക്കുന്ന ഒരുപാട് പേജുകളുണ്ട് അല്ലേ? പക്ഷെ അതിൽ എൺപത് ശതമാനവും തട്ടിപ്പാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മൾ തന്നെ ഇതിനെക്കുറിച്ച് ഒരുപാട് അവയർനെസ് വീഡിയോസ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് പേജുകളുടെയും തട്ടിപ്പ് നമ്മൾ പുറത്തു കൊണ്ടുവന്നിട്ടുമുണ്ട്. പക്ഷെ എന്ത് കാര്യം, എത്രയൊക്കെ അവയർനെസ് കൊടുത്തിട്ടും ആളുകൾ വീണ്ടും വീണ്ടും ഈ തട്ടിപ്പിൽ പോയി വീണ് കൊടുക്കുകയാണ്. എന്തായാലും അത്തരത്തിൽ തട്ടിപ്പിനിരയാക്കപ്പെട്ട ഒരാളുടെ അനുഭവത്തെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ, കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഈ കസ്റ്റമർ alankritha Boutique എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നും ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുമ്പൊരിക്കൽ നമ്മൾ alankritha ബ്യൂട്ടിക്കിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തതാണ്, ഒരു കസ്റ്റമറെ പറ്റിച്ചത് കാരണമായിട്ട്, ഒരു രണ്ട് കൊല്ലം മുമ്പേ. പലരും അത് ഓർക്കുന്നുണ്ടാകും. എന്നാൽ വീണ്ടും ഇവരെ കുറിച്ച് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, വീണ്ടും ഇവർ കസ്റ്റമറെ പറ്റിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഈ alankritha Boutique അവരുടെ പേജിൽ ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാണെങ്കിൽ ഒന്ന് ഫ്രീ, വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ കൊടുത്താൽ മതി എന്നുള്ളത്. അത്യാവശ്യം നല്ലൊരു ഓഫറാണ് അത് അല്ലേ? അങ്ങനെ ആ ഓഫർ കണ്ടിട്ട് ഈ കസ്റ്റമർ എന്താക്കി, രണ്ട് ചുരിദാറങ്ങ് മേടിച്ചു. പേയ്മെന്റും ഓൺലൈനായിട്ട് ചെയ്തു. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പ്രൊഡക്റ്റ് ഡെലിവർ ആകും എന്നായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. ഫെബ്രുവരിയിൽ ഓർഡർ ചെയ്ത ഒരു പ്രൊഡക്റ്റ് നാൽപ്പത്തഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ ഒരു മാർച്ച് പകുതിയൊക്കെ ആകുമ്പോൾ കിട്ടേണ്ടതാണ് അല്ലേ? പക്ഷെ ഇത് മാർച്ചും കഴിഞ്ഞ് ഏപ്രിലും കഴിഞ്ഞ് മെയ്യും കഴിഞ്ഞ് ജൂണായിട്ടും പ്രൊഡക്റ്റ് കൈമ കിട്ടിയില്ല. അങ്ങനെ പ്രൊഡക്റ്റ് കൈ കിട്ടാതായപ്പോൾ ഇവരെന്താക്കി, അങ്ങോട്ട് ചെയ്ത് ചാറ്റ് ചെയ്ത് എന്താണ് പ്രൊഡക്റ്റ് കിട്ടാൻ ഇത്ര ഡിലേ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവർ വേണ്ട രീതിയിൽ റെസ്പോണ്ട് ചെയ്തില്ല. അങ്ങനെ എന്താക്കി, കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചു നോക്കി. അങ്ങനെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചപ്പോഴാണ് ഇവർ പറയുന്നത്, മാഡം പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, മാഡം ഇപ്പൊ വിളിക്കുമ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്, മാഡം ഒരു കാര്യം ചെയ്യൂ, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യൂ, ഞങ്ങൾ ഉടനെ അയക്കാമെന്നുള്ളത്. ഇത് കേട്ട് ഈ കസ്റ്റമർ എന്ത് പറഞ്ഞു, എനിക്ക് ഞാൻ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റിനെ കിട്ടണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അന്നേരം ഈ കസ്റ്റമർ എന്ത് പറഞ്ഞു, എനിക്ക് പതിനഞ്ച് ദിവസം ഒന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇത്രയും വെയിറ്റ് ചെയ്തില്ല, ഇനി എനിക്ക് പറ്റില്ല, എനിക്ക് ഉടനെ പ്രൊഡക്റ്റ് കിട്ടണം, ഇല്ലെങ്കിൽ എന്റെ ക്യാഷ് റീഫണ്ട് ചെയ്യണം. ക്യാഷ് റീഫണ്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഈ അലങ്കൃതക്കാരുടെ മറുപടി എന്താണെന്ന് അറിയോ? ക്യാഷ് റീഫണ്ട് തരാം, പക്ഷേ മെറ്റീരിയൽ ചാർജ് ആയിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ പിടിക്കുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ എന്തായാലും ഇവരുടെ ഫോൺ സംഭാഷണം ഞങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം, അതിന്റെ കൂട്ടത്തിൽ ചാറ്റും കാണിച്ചു തരാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കി. ഒരു ആറേഴ് മിനിറ്റോളം ഉണ്ട്, ഒരു ഭാഗം പോലും കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ മുഴുവനായിട്ടും കേൾപ്പിക്കുന്നത്. ഒന്ന് കേട്ടു നോക്കി.
എനിക്ക് ഫോൺ വിളിച്ചിട്ടുണ്ടോ? ഹലോ ഹലോ
ആ ആ ഹലോ, പറയൂ.
ആ എന്താന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളുടെ കൺസേൺ ഡിസൈനർ നമ്മൾ ഓരോരുത്തർക്കും ഡിസൈനറിനെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ നിങ്ങളുടെ കൺസേൺ ഡിസൈനർ ഈ രണ്ട് ഓൾറെഡി നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആയതാണ് മാർച്ച് ഏപ്രിലായിട്ട്.
ആ ആ ആ
അപ്പോൾ ആ ടൈമിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്നും ഇവർ പ്രൊഡക്ഷന് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അത് ഇത്രയും ഡിലേ ആയത്.
ആ അപ്പം ഇനി എന്താണ്?
ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കറണ്ട് പ്രൊഡക്ഷനുള്ള ഐറ്റം എടുക്കുവാണെങ്കിൽ നമുക്കൊരു ഇപ്പം നടക്കുന്നതാണ്.
അയ്യോ, ഇതിപ്പം ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, ഇതെനിക്ക് മെയിൽ ആവശ്യമുള്ള സാധനമായിരുന്നു.
അപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക്
ഡിലേ ആയി, ജൂൺ എൻഡായി. എനിക്ക് ഇനിയിപ്പോൾ ഇത് വേണമെന്നില്ല. ഇത് ക്യാൻസൽ ആക്കിയിട്ട് ഞാൻ ഈ ഈ മന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളിപ്പോൾ വിളിച്ചത്.
അല്ല, ഈ മന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടണമെങ്കിലാണ് ഞാൻ പറഞ്ഞത്.
അപ്പം
നിങ്ങൾക്ക് ഇപ്പം നമുക്ക് കറക്റ്റ് ഇപ്പം പോകുന്ന പ്രോഡക്റ്റ് ഏതെങ്കിലും ചൂസ് ചെയ്യണം.
അതിലെനിക്ക് ഇഷ്ടമുള്ളതില്ലെങ്കിൽ എന്ത് ചെയ്യും?
പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ഫോട്ടോ അയച്ചു തരാം. നിങ്ങൾക്കത് പറ്റുമെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യും.
ആ
അതിൽ ആ പർപ്പിൾ കളർ ലെഹങ്ക എന്ന് പറയുന്ന, അല്ല, ഒരു ദുപ്പട്ട വരുന്ന ഒരു ലെഹങ്കയില്ലേ, അതിൽ ആ ദുപ്പട്ട നമുക്കില്ല.
ആ
ആ ഡ്രസ്സിൻ്റെ ബ്ലൗസും സ്കേർട്ടും കംപ്ലീറ്റ് ആയിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പ്ലെയിൻ ദുപ്പട്ട മതി.
ആക്ച്വലി എനിക്ക് ഇപ്പം കുഴപ്പമില്ല, എനിക്ക് റീഫണ്ട് മതി.
ആ
കാരണം ഞാനിതിൻ്റെ പുറകെ കുറേ നടന്നു.
റീഫണ്ട് തരത്തില്ല.
ഇത് എന്താണ്? ഞാൻ ഞാൻ ഓൾറെഡി ടൈം എടുത്തിട്ട് സെലക്ട് ചെയ്ത കുറച്ച് പ്രൊഡക്ട്സ് ആണ് നിങ്ങൾക്ക് അയച്ചത്. നിങ്ങൾ എന്നിട്ട് ഇതെല്ലാം മെസ്സപ്പ് ചെയ്തിട്ട് ഇപ്പം അതിൻ്റെ ഫംഗ്ഷൻ്റെ ടൈമും കഴിഞ്ഞു. ഇപ്പം നിങ്ങൾക്കത് ഡെലിവറി ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ വേറെ പ്രോഡക്റ്റ് ചൂസ് ചെയ്യണം. അത് എന്താണ്? How does this work?
product choose ചെയ്യാൻ പറയുന്നത് നിങ്ങളിത് ഓഫർ പ്രൈസിലാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിങ്ങൾ രണ്ടെണ്ണം കഴിഞ്ഞു പോയി. ഓക്കെ, നമ്മൾ ആ രണ്ടെണ്ണത്തിൻ്റെ ഇപ്പം നിങ്ങൾ ബൈ ടു ഗെറ്റ് വൺ, ആ രണ്ടെണ്ണത്തിന്റെ പ്രോഡക്റ്റ് രണ്ടെണ്ണം കഴിഞ്ഞു, പിന്നെ എന്ത് റീഫണ്ട് ചെയ്യാനാണ് നിങ്ങൾ പറയുന്നത്?
നിങ്ങൾ നിങ്ങളിട്ട ഓഫറാണ്. എനിക്ക് നിങ്ങളുടെ ഓഫർ പ്രോഡക്റ്റോ പ്രോഡക്റ്റോ വേണ്ട.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ രണ്ട് പ്രോഡക്റ്റ് കഴിഞ്ഞു, പിന്നെ നമ്മൾ എന്താ refund ചെയ്യേണ്ടത്?
ഞാൻ പേ ചെയ്ത, excuse me, listen to me, listen to me, listen to me. What I'm saying is I do not want the products. നിങ്ങളുടെ ഓഫർ പ്രൈസ് ഒന്നുമല്ല എനിക്ക് വേണ്ടത്. I paid you an amount, right?
ആ ആ ആ എമൗണ്ടിലുള്ള പ്രോഡക്റ്റ് കഴിഞ്ഞു, അപ്പം നമ്മൾ അത് അയച്ചു തരാം വിത്തൗട്ട് ദുപ്പട്ട.
ആ ആ എമൗണ്ട് തിരിച്ച് റീഫണ്ട് ചെയ്താൽ മതി.
ഓക്കെ, ദുപ്പട്ടയുടെ പൈസ റീഫണ്ട് ചെയ്ത് തരാം.
ഓക്കെ, എപ്പോൾ കിട്ടും എനിക്കത്? Simple question, it's just a very simple question.
എന്തോ
When will I get the products delivered?
പതിനഞ്ച് ദിവസത്തിനുള്ളിൽ.
ഈ പതിനഞ്ച്, നിങ്ങൾ ഈ മന്ത് എന്നാണ്, ഇന്ന് ഡേറ്റ് എന്താണ്? Do you know the date?
എന്തോ?
Do you know the date? It is twenty third.
Yeah
Fifteen days കഴിഞ്ഞാൽ it is going to be July. Do you know that?
yeah yeah I know.
And how, oh my God, you're saying this month and then it's going till July. Are you, are you thinking?
Hello, ഞാൻ നിങ്ങളടുത്ത് പറയാം, ഇതിപ്പോൾ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് ഇപ്പോഴാണ് നിങ്ങളുടെ ഇഷ്യൂ. ഓക്കെ, നമുക്കതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തുക എന്താണെന്ന് വെച്ചാൽ ചെയ്ത് തരാനേ പറ്റത്തുള്ളൂ.
എന്തുകൊണ്ട് ഞാൻ ഞാൻ ചോദിക്കണം, എന്തുകൊണ്ട് ഇപ്പം? Just because I called, is it? How can that be? I mean, how can you be so irresponsible? ഞാനിതിപ്പോ വിളിച്ചതെന്ന് വെച്ചാൽ I still see you guys running this offer on your page. അപ്പൊ I thought, okay, you still running this, that means why am I not getting my product delivered?
എന്ത് റണ്ണിങ് ആണ്? എന്ത് റണ്ണിങ് ആണ്?
You're running this offer, this bloody offer that says buy one, buy two. Oh my God, then why are you running this offer if you're not able to deliver?
ആ Ma'am, ഞാൻ മാം പറയുന്നത് നിങ്ങൾ ആദ്യം കേൾക്കുക. ഓക്കെ, നിങ്ങളുടെ പ്രോഡക്റ്റ് ആണ് ഡെലിവർ ആവാത്തത്.
എന്തുകൊണ്ട്? Why me? That's my question to you.
അതിൻ്റെ ഇതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് തന്നിരുന്ന ഡിസൈനർ അത് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
Oh my God, this is so messed up. Isn't that an issue caused by you? Isn't that your problem? Why? How, how can this be my problem?
Hello, അത് നമുക്ക് അതിനുള്ള സൊല്യൂഷനാണ് നിങ്ങളടുത്ത് പറയുന്നത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ നിങ്ങൾക്ക് മനസ്സിലാവാത്തത് പറയുന്ന കാര്യം?
Are you, I, I'm telling you, I did not get it on May, okay? I wanted this on May, right?
Ma'am, അത് മെയ്യിൽ കിട്ടിയിട്ടില്ല.
Okay, okay, no, no, I'm, I'm not finished.
okay, അത് നമുക്ക് മനസ്സിലാക്കാം, മെയ്യിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
And then I, and then I tell you, and then you told me that ജൂണിൽ കിട്ടും എന്ന് പറയുമ്പം how can fifteen days be within June, Missus?
ഇപ്പം നിങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കൂ.
Whoever I'm speaking to, do you understand? Do you know how to act?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഫെബ്രുവരി ബുക്ക് ചെയ്തു, March, April, May, three months നിങ്ങൾ വെയിറ്റ് ചെയ്തു. ടെൻ ഡേയ്സ് കൂടെ വെയിറ്റ് ചെയ്യാൻ പറയുമ്പോഴത്തേക്കാണോ നിങ്ങൾക്ക് പറ്റാത്തത്?
Ten, ഇപ്പൊ ടെൻ ആയി. Fifteen, from fifteen you are back to ten. Oh my God, are you are you do you know the meaning of numbers? Do you know what five, ten, fifteen means? Blindly ഇങ്ങനെ നമ്പേഴ്സും ഡേയ്സും പറയല്ലേ, because you already told me that you are not able to deliver.
blindly പറയാനേ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ മുമ്പിൽ ഒരു ഇഷ്യൂ വരുമ്പോൾ അത് റിസോൾവ് ചെയ്ത് കൊടുക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് കിടന്ന് ആർഗ്യൂ ചെയ്യാനായിട്ട് എന്തായാലും താല്പര്യമില്ല.
See, fifteen ഡേയ്സിൽ നിങ്ങൾ deliver.
പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യേ.
Oh my God, no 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 no. The reason I need a proper resolution now. നിങ്ങൾ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ ഡെലിവർ ചെയ്യുന്നതാണ്. How how do I know? How will I know? How can I believe you? That's my simplest question. Can you give give it to me in written somewhere?
ma'am, നമ്മൾ ഒരുപാട് കസ്റ്റമറിനെ ഡീൽ ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ ഇത്രയ്ക്കും ഒരു കോപ്പറേഷൻ ഇല്ലാത്തൊരു കസ്റ്റമറിനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാൻ നിങ്ങളായിട്ട് ഇത് ഫസ്റ്റ് ടൈമാണ് സംസാരിക്കുന്നത്. നിങ്ങൾ അത് മനസ്സിലാക്കണം. ഇത്രയും time I used to message you on WhatsApp, Instagram, everywhere I tried reaching out you. The bare minimum response I got is please call in this number.
നമുക്ക് ഇങ്ങനെ ഒരു Number ഉണ്ടെന്ന് പറഞ്ഞ് ഡിസ്പ്ലേ ചെയ്തിട്ട് തുടങ്ങിയിട്ട് one and half മന്തായി.
No, no, that's what I'm telling. That's what I'm telling.
One and half month നിങ്ങളുടെ കോളൊന്നും വന്നിട്ടില്ലല്ലോ.
That's what I'm telling. Are you understanding what I'm saying? Are you understanding what I'm saying? What I'm saying is the bare minimum response I got from you is this is the number I should be reaching out to. Every time I try to contact this number, it's either busy or something. Today, I held on. I held on for like what ten to fifteen minutes and finally I got hold of you. And what do I get? The only response I get from you is there's something wrong on your side. Okay, I understand that there's something wrong at your side. And ഈ മന്തിൽ പോലും ഡെലിവറി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ, okay, last question, why the fifteen days? നിങ്ങൾ പറഞ്ഞു പ്രോഡക്റ്റിൽ ഒരു ഐറ്റം ആണ് missing. Okay, agreed. But why the fifteen days? Can you tell me that? No, I understand. If you seriously, I understand. Okay, there is this one item without a shawl. Okay, I understand. On the lehenga piece, you do not have a shawl. Fine, you'll be refunding that amount to me. That is fine. You don't have to do that refund of that shawl. I agree. But why the fifteen days? ആ മറ്റേ products ready ആണെങ്കിൽ why the fifteen days? Can you tell me that, please?
നമുക്കത് സ്റ്റിച്ച് ചെയ്യണം.
Okay, so what was happening through the um, four to five months?
Hello, നിങ്ങളുടെ സാധനം എംബ്രോയ്ഡറി ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്യേണ്ടത് നിങ്ങളുടെ മെഷർമെൻ്റ് ആണ്.
ആ
ഏതെങ്കിലും മെഷർമെൻറ്റിൽ ചെയ്ത് അയച്ചാൽ മതിയോ?
നിങ്ങൾ അപ്പൊ ഇത്രയും കാലം അപ്പൊ നിങ്ങൾ എന്താ ഈ എംബ്രോയിഡറി മാത്രമാണ് four to five?
എനിക്ക് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
No, no, I'm asking you.
നിങ്ങൾ എന്താ നോക്കുന്നത്?
I'm asking you. Look, I'm asking you, can you listen to me? As a customer, you do have the liability to listen to me. Can you just listen to me for a bit? Can you do that? I hope you can. I'm asking you, upon four to five months, you've been just doing embroidery on the three items, is it? Hello? Hello, can you listen to me? Are you hearing me or have you just chosen to block me out? Hello, someone please talk to me. Can somebody who can speak can talk to me? Who's, I hope no one is.
നമ്മൾ നിങ്ങൾക്ക് റീഫണ്ട് പ്രൊവൈഡ് ചെയ്യാം. റീഫണ്ട് പ്രൊവൈഡ് ചെയ്യുമ്പോൾ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നമ്മൾ പ്രോസസ്സിംഗ് ചാർജും മെറ്റീരിയൽ കോസ്റ്റും കട്ട് ചെയ്തിട്ട് ബാലൻസ് എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരും കേട്ടോ.
ഏഹ് ഇല്ല ഇല്ല ഇല്ല, അത് അത് വേണ്ട. എനിക്ക് പൈസ ഞാൻ പേ ചെയ്തത് നിങ്ങൾക്ക് ഫുള്ള് പേ ചെയ്യാൻ പറ്റുമെങ്കിൽ മതി.
ഇല്ല, പേ ചെയ്തത് നിങ്ങൾ പേ ചെയ്തത് നിങ്ങൾക്ക് product.
ആ പറ്റില്ല. Okay okay fine ഫൈൻ ഫൈൻ.
ചെയ്തു തരാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പറ്റത്തില്ല.
പ്രോഡക്റ്റ് ആ പ്രോഡക്റ്റ് നിങ്ങൾ അല്ലല്ല, എനിക്കറിയാം.
ഓക്കെ, ഇനി നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്? എനിക്ക് നിങ്ങളുടെ അടുത്ത് തർക്കിക്കാൻ ഒരു താല്പര്യമില്ല, മനസ്സിലായോ?
എന്നാൽ തർക്കിക്കാൻ ഉള്ള ഒരു കസ്റ്റമർ കെയറിനെ ഒരാളെ പ്ലീസ് അസൈൻ ചെയ്യൂ.
കേട്ടല്ലോ, ഇതാണ് അവസ്ഥ. ഞാനായിട്ട് ഇനി കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തേണ്ട ആവശ്യമില്ലല്ലോ. മൊത്തത്തിൽ മൂഞ്ചിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനിയെങ്കിലും ഇത്തരം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യരുത് എന്നുള്ളതാണ്. ഇതേ അനുഭവം നാളെ നിങ്ങൾക്കും വന്നേക്കാം. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം.